ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന 17 വയസ്സിനു താഴെയുള്ള junior പെൺകുട്ടികളുടെ സുബ്രതോ കപ്പ് സംസ്ഥാനതല ഫുട്ബോൾ ടൂർണമെന്റിൽ ലാൽ ബഹാദൂർ ശാസ്ത്രി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ അവിട്ടത്തൂർ ജേതാക്കളായി. ഫൈനലിൽ SNVHSS ആളൂരിനെ ടൈ ബ്രേക്കറിൽ 3-നെതിരെ 4 ഗോളിന് തോൽപ്പിച്ചു. നിശ്ചിത സമയത്ത് ഇരുകൂട്ടരും ഗോൾ രഹിത സമനില പാലിച്ചു. കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ മൂന്നാം സ്ഥാനം നേടി. ലൂസേഴ്സ് ഫൈനലിൽ അവർ എറണാകുളം സ്പോർട്സ് സ്കൂൾ ഡിവിഷനെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചു. ടൂർണമെന്റിൽ മികച്ച കളിക്കാരിയായി ആളൂർ SNVHSസിലെ PS വർഷ തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഗോൾ കീപ്പറായി LBSMHSS Avittathur സ്കൂളിലെ അൽശിഖ രാമചന്ദ്രനെയും മികച്ച ഭാവി താരമായി ഗവൺമെന്റ് സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ കണ്ണൂരിലെ നേഹ സജിയെയും തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാർ MLA ജേതാക്കൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ joint director A Abubakar, panchayat vice president M Sukumaran, PTA president A Muraleedharan, principal PS Arya, Rajagopal തുടങ്ങിയവർ സംസാരിച്ചു.